ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് Duden Waterfalls. ഇത് ലോവർ Duden Waterfalls. ഇത് നേരെ കടലിലേക്ക് വന്ന് പതിക്കുന്ന വാട്ടർഫോൾസ് ആണ്. ഇതിനു മുന്നേ നമ്മൾ ഹയർ വാട്ടർഫോൾസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അറ്റാച്ച് ചെയ്യാം. അതിൽ നമുക്ക് മൂന്ന് ടൈപ്സ് വ്യൂ കിട്ടുമായിരുന്നു. ഈ വാട്ടർഫോൾസിൽ നമുക്ക് രണ്ട് ടൈപ്സ് വ്യൂ. ഇത് മേളിൽ നിന്നും പിന്നെ നമുക്ക് താഴെ ബോട്ടിങ്ങിന് പോകാം. ബോട്ടിങ്ങിന് ചെന്നിട്ട് നേരെ വാട്ടർഫോൾസിൻ്റെ താഴെ എത്തും. അവിടുന്ന് എർച്ചിലേക്ക് കൊണ്ട് അങ്ങനെ നല്ലൊരു വ്യൂ കിട്ടും. ഇഷ്ടംപോലെ ബോട്ട്സ് അവൈലബിൾ ആണ്. ഈ ഒഴുകി വരുന്ന വെള്ളം നല്ല ക്ലിയറാണ്. നമുക്കിതിൻ്റെ മുകളിൽ നിന്നാൽ നേരെ വെള്ളത്തിൻ്റെ ഏറ്റവും അടിവശം വരെ കാണാം. ഈ വാട്ടർഫോൾസ് നേരെ പതിക്കുന്നത് മെഡിറ്ററേനിയൻ സീയിലോട്ടാണ്. നമുക്ക് ഇപ്പോൾ കാണുന്ന പോലെ പലതരത്തിലുള്ള ബോട്ടിൽ നമുക്ക് താഴെ ചെല്ലാനുള്ള ഓപ്ഷനുണ്ട്. പല ബോട്ട്സിനും പല റേറ്റ്സ് ആണ്. നമുക്ക് പ്രൈവറ്റായിട്ടുള്ള ഹയർ ചെയ്യാം. പിന്നെ വരുന്നത് പബ്ലിക് കൈൻഡ് ഓഫ് ആണ്. അതിൽ നമുക്ക് പെർ പേഴ്സൺ ആണ് റേറ്റ് വരുന്നത്. അങ്ങനെ നമുക്ക് ഹയർ ചെയ്തിട്ട് പോകാവുന്നതാണ്. ഈ വാട്ടർഫോൾ സ്ഥിതി ചെയ്യുന്നത് തുർക്കിയിലെ Antalya എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അന്റാലിയയിൽ നമുക്ക് കുറേ കാണാനുണ്ട്. വൺ ഓഫ് the longest ബീച്ചായ കൊണിയാൾട്ടി beach അന്റാലിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോസിൽ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് Oludeniz എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെയാണ് നമ്മുടെ അടുത്ത സ്റ്റേ വരുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ഫേമസ് ബീച്ചുണ്ട്, കപ്പത്താഷ് ബീച്ച് എന്ന് പറയും.
നമ്മളിങ്ങ് Antalya നിന്ന് നേരെ കപ്പത്താഷ് ബീച്ചിലോട്ട് പോകാം. അത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ ഇവിടെ ബീച്ച് സൈഡാണ് റോഡ് മുകളിലുള്ളത്. അവിടുന്ന് നമുക്കിതാണ് ഡെസ്റ്റിനേഷൻ Oludeniz. അവിടുന്ന് വൺ ആൻഡ് ഹാഫ് അവർ അങ്ങോട്ട്. ഇത് നല്ലൊരു ട്രിപ്പാണ്. പക്ഷെ എല്ലാം വളവും തിരിവാണ്. നാട്ടിലെ മൂന്നാർ സൈഡ് പോകുന്ന. Okay, let's start the trip. അങ്ങനെ വാട്ടർഫോൾസ് കണ്ടിട്ട് ഞങ്ങൾ നേരെ കപ്പത്താഷ് ബീച്ചിലേക്ക് വെച്ച് പിടിച്ചു. കപ്പത്താഷ് ബീച്ച് ഒരു ഹിഡൻ ജെമ്മാണ്. നമ്മൾ പോകുന്ന വഴിക്ക് എന്തൊക്കെ കാണാനുണ്ട് എന്നുള്ളതൊന്നും സെർച്ച് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം മിസ്സാവും. നേരെ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ താഴെ അവിടെ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ ഭയങ്കര പാടാണ്. ഞങ്ങൾ ആദ്യം സ്റ്റോപ്പ് ചെയ്തത് കാഷ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ടൂറിസ്റ്റ് കുറേ സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ്. കുറേ റിസോർട്ട്സും പിന്നെ വാട്ടർ ആക്ടിവിറ്റീസും എല്ലാം ഉള്ള ഏരിയ ആണത്. സച്ചു, ഇത് കാഷിലെ ഒരു റിസോർട്ടിലെ പ്രൈവറ്റ് ഏരിയാസ് ആണ്. അവിടുന്ന് ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ച് കപ്പത്താഷ് ബീച്ചിലോട്ട് പോകുന്ന വഴിയാണിത്. നമുക്കൊരു സൈഡ് ഫുൾ ഇങ്ങനെ ബീച്ചായതുകൊണ്ട് നല്ല വ്യൂ ആണ്. ഇങ്ങനെ കണ്ട് കണ്ടങ്ങ് പോകാം. തുർക്കി ട്രിപ്പിൽ ഏറ്റവും എൻജോയ് ചെയ്ത ഒരു ഡ്രൈവാണിത്, Antalya to Oludeniz. അങ്ങനെ ഞങ്ങൾ കപ്പത്താഷ് ബീച്ചിലെത്തി. നല്ല മനോഹരമായൊരു ബീച്ച്, നല്ല രസമാണ്. മേളിൽ നിന്ന് കാണാൻ തന്നെ നല്ല ലുക്ക്. ഇതിൻ്റെ സ്റ്റേഴ്സ് ഇറങ്ങിയിട്ട് വേണം താഴോട്ട് പോകാൻ. നൂറ്റി എൺപത്തേഴ് സ്റ്റേഴ്സ് ഉണ്ട്. നല്ല രസമല്ലേ? സച്ചു ആണെങ്കിൽ ഓവർ the moon ആയിരുന്നു. അവന് കുറേ ഫ്രണ്ട്സിനെയും കിട്ടി, അവന് ബീച്ചും കിട്ടി, അവനങ്ങ് അറമാദിക്കുമായിരുന്നു.
ഉണ്ട് പോന്നുണ്ട് പോ. പിടിച്ചോ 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 പിടിച്ചോ. നാട്ടുകാർക്ക് മനസ്സിലായവന് ആദ്യമായിട്ടാ അത്.
ഏ വാട്ട്? ചേ ഇങ്ങോട്ട് നോക്ക്.
ബീച്ചിൽ നിന്ന് നേരെ കയറി വന്ന് സച്ചിനൊരു തുർക്കി ഐസ്ക്രീമും വാങ്ങിച്ച്.
Okay, Sachu. You need to take it. Get.
Take it.
Oh. Oh, oh. Get it.
Uh-oh. Hop. Hop. Hoppala. Thank you. Bye.
പിടിച്ചോ പിടിച്ചോ.
Take it, take it, take it, take it, take it.
Pull.
Hoppala.
Okay. വേണ്ട, എന്തി ഐസ്ക്രീം എന്തി?
Allah etmeye hocam. Ha?
എന്തി ഐസ്ക്രീം എന്തി?
Small, medium, large.
I am small.
Hoppala.
Oh oh.
Uh-oh.
Oh sure.
Uh-oh.
പോയി.
Bah.
ഓ പോയി.
നക്കത്തില്ല.
എന്തിയേ? നീ സച്ചു? വേണ്ടാ. അയ്യോ, ദേ മേടിച്ചോ. വേണ്ട വേണ്ട.
Yeah. <laughs>
Sachi
Ah, this one, they take.
Take it.
Sachi take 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 get it get it.
No, you need to take it. It's for you, it's for you.
Take it. Okay.
Uh oh. <laughs> It's okay. Wait, wait. We're gonna give you now. Hold it now. Hold it.
Okay, thank you. <laughs>
Thank you. Mm. <laughs> മോളൊക്കെ ചോദിച്ചു തുടക്കുക.
സൺസെറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ബീച്ചിൽ നിന്ന് കയറിയത്. അപ്പോൾ ഓൾറെഡി ലേറ്റായി. നമുക്കിനി ഓടി ഒലുഡനിസിലെത്തണം, നമ്മുടെ സ്റ്റേയുടെ സ്ഥലത്തെത്തണം.
See, my mama.
അവിടുന്ന് എല്ലാം കഴിഞ്ഞ് കയറി വന്നിട്ടും പോകാൻ തോന്നുന്നില്ലായിരുന്നു. നേരെ അവിടുന്ന് പിന്നെയും കുറേ നേരം അവിടെ നിന്ന് ബീച്ചൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ടാണ് പിന്നെ വണ്ടി എടുത്തത്.
ഇപ്പോൾ ഈ കാണുന്ന പോലെ ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ലേ, നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യത്തില്ലേ. കുറച്ച് തിരക്ക് കാണുമെങ്കിൽ ഇവിടെ ബീച്ചാന്നുള്ളത് നമുക്ക് മനസ്സിലാകത്തില്ല. അപ്പോൾ ഇത് നമ്മൾ ഞാൻ പോകുന്നതിന് മുമ്പ് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഒന്ന് പാർക്ക് ചെയ്ത് ഇറങ്ങിയതാണ്. അങ്ങനെ Oludeniz എത്തിയപ്പോൾ ഞങ്ങൾ കുറേ ലേറ്റായി. നല്ല ഇരുട്ടിയായിരുന്നു. ഹോട്ടലിൽ വിളിച്ച് പറഞ്ഞായിരുന്നു ഞങ്ങൾ ഓൾറെഡി ലേറ്റ് ആവുമെന്ന്. ആ അവർക്കത് കുഴപ്പമില്ല, കൗണ്ടറിൽ നിന്ന് കീ മേടിച്ചോളാൻ പറഞ്ഞായിരുന്നു. ഒലുഡെനിസിലെ നൈറ്റ് ലൈഫ് ഫുൾ ഓണാണ്. ഏകദേശം വെളുപ്പിന് മൂന്ന് മണി വരെ മിക്ക പബ്സിലും ആൾക്കാർ ഫില്ലാണ്. അങ്ങനെ ഏകദേശം ഒരു പത്തരയായപ്പോൾ നമ്മൾ ഹോട്ടലിലെത്തി. ഹോട്ടലിൽ നമ്മുടെ റൂമിൽ നിന്നുള്ള വ്യൂ ആണിപ്പോൾ കാണുന്നത്. പൂളിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ ചെയേഴ്സ് ഇട്ടിരിക്കുന്നതാണ് ഓപ്പൺ റെസ്റ്റോറൻറ്റ്. അവിടെ പോയിട്ടാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു ഇവിടുത്തെ. ഇപ്പം നമ്മൾ പോകുന്നത് തുർക്കിയിലെ Oludeniz ബീച്ചിലേക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബീച്ചാണ്. ഇവിടെ നിന്നാണ് നമുക്ക് ബോട്ടിങ്സ്, കുറേ ബോട്ടിങ് ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഇവിടെ മെയിനായിട്ടുള്ളത് പാരാഗ്ലൈഡിംഗ് ആണ്. പിന്നെ കുറേ പബ്ബുകളുണ്ട്. പിന്നെ വരുന്നത് കേബിൾ കാറാണ്. ടു തൗസൻഡ് ഫീറ്റ് ഹൈറ്റിലോട്ട് ഒറ്റ സ്ട്രെച്ചിൽ പോകുന്ന കേബിൾ കാർ. അത് ഗ്രൗണ്ട് ലെവലിൽ നിന്നാണ് ടു തൗസൻഡ് ഫീറ്റ്. അതിൻ്റെ എപ്പിസോഡ് നമ്മൾ അടുത്ത പ്രാവശ്യം അടുത്ത എപ്പിസോഡ് അതാണ് വരുന്നത്. ഈ കാണുന്ന പാരാഗ്ലൈഡേഴ്സ് എല്ലാം ജമ്പ് ചെയ്യുന്നത് നമ്മുടെ കേബിൾ കാറിൻ്റെ ഡെസ്റ്റിനേഷനായ നേരെ ടോപ്പ് പീക്കിൽ നിന്നാണ്. അതായത് രണ്ടായിരം ഫീറ്റ് എബോയിൽ നിന്നാണ് അവർ ജമ്പ് ചെയ്തിട്ട് ലാൻഡ് ചെയ്യാനാണ് ഇവർ ബീച്ച് സൈഡിലോട്ട് എത്തുന്നത്.
Saçı. Saçı saçı. Where are you going? Where are you going?
ഇവിടെ കാണുന്ന ഈ കൗണ്ടേഴ്സൊക്കെ ഈ കിടക്കുന്ന ബോട്ടിലേക്കുള്ള ബുക്കിങ്ങിന് വേണ്ടി ഇരിക്കുന്ന കൗണ്ടേഴ്സാണ്. നമുക്ക് ബോട്ടിങ് വേണമെങ്കിൽ അവിടെ ബുക്ക് ചെയ്താൽ മതി.
സച്ചുവിനെ ബീച്ചിൽ കളിക്കാൻ ഞങ്ങൾ തിരിച്ചു പോയി കുറേ ടോയ്സ് മേടിച്ചിട്ട് വന്നതാണ് ഈ കാണുന്നത്. സച്ചു അവൻ്റെ പുതിയ ടോയ്സൊക്കെ വെച്ച് ബീച്ചിൽ കുറേ നേരം കളിയാണ്. ഈ ബീച്ചിൽ ഫുള്ള് പെബിൾസ് ആണ് വരുന്നത്.
Da.
അതുകൊണ്ട് നല്ല സുഖമാണ് അവിടെ അങ്ങനെ ഇരിക്കാനേ. പിന്നെ ഈ വരുന്ന ബോട്ട്സ് എല്ലാം ഇങ്ങനെ നമുക്ക് ബോട്ടിങ് എടുക്കുമ്പോൾ ഒരു ആറോ ഏഴോ ബീച്ചിൽ അവർ കൊണ്ടുപോയിട്ട് ഇങ്ങനെ അങ്ങനെയാണ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ റൗണ്ട് അടിക്കാൻ അങ്ങനെയാണ് ബോട്ടിംഗ് ഒക്കെ വരുന്നത്.
Dino, yeah.
അതോരോ പാക്കേജാണ് വരുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ പോലെ കേബിൾ കാറുമായിട്ട് വരുന്നതാണ്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ശരി, ബൈ.